വിവാഹ കൂദാശയിൽ തോഴ്മക്കാരുടെ ആവശ്യം ഇതാണ്. ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സാധാരണയായി ഏതെങ്കിലും ഒരു വിഷയം പറയുമ്പോൾ അതിനകത്ത് ഞാൻ പറയാറുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മറ്റു സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം മിന്ന എന്ന് പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇട്ടപ്പോൾ അതിന് താഴെ വന്ന കമന്റ് അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി അയച്ചു ചോദിച്ച ഒരു വിഷയമായതുകൊണ്ടാണ് ഇന്ന് ഈ നോയമ്പിന്റെ സമയത്ത് ഈ വീഡിയോ ഇടുന്നത്. വിവാഹ കൂദാശയിൽ നമ്മൾക്ക് മണവാളന്റെയും മണവാട്ടിയുടെയും കൂടെ തോഴ്മക്കാരെ നിർത്തും. അത് എന്തിനാണ്? അവരുടെ ആവശ്യം എന്താണ്? വളരെ സിമ്പിളായിട്ട് ആദ്യമേ അതിന് ഉത്തരം പറയാം. മണവാളിന്റെ കൂടെയും മണവാട്ടിയുടെ കൂടെയും തോഴ്മക്കാരെ നിർത്തുന്ന ഒരു ഉപയോഗമുള്ളൂ. മണവാളിനും മണവാട്ടിക്കും എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ ആരോടെങ്കിലും എന്തെങ്കിലും പറയുകയോ എന്തെങ്കിലും സാധനം എടുത്തുകൊണ്ട് വരികയോ ചെയ്യണമെങ്കിൽ അവരുടെ കൂടെ മറ്റൊരാൾ വേണം. അത് മണവാളിന്റെയും മണവാട്ടിയുടെയും കൂടെ അല്ല, എല്ലാ പ്രധാന സ്ഥാനികളുടെയും കൂടെ അവർക്ക് വയലേറ്റ് ചെയ്ത് പോകാൻ പറ്റത്തില്ല ഈ ശുശ്രൂഷയിൽ. അതുകൊണ്ട് അവരുടെ കൂടെ നിർത്തുന്ന, നിങ്ങൾക്കറിയാമല്ലോ, രാജാക്കന്മാരും രാജ്ഞിമാരുമായിട്ടാണ് അന്നേ ദിവസം, പിന്നെ അടിമകളാണ്, അത് വേറെ സത്യം. എന്നാലും അന്നേ ദിവസം രാജാവും രാജ്ഞിയുമായിട്ടാണ് അവര് അവരോധിക്കപ്പെട്ട് ദേവാലയത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ കൂടെ തോഴ്മക്കാർ നിൽക്കണമെന്ന് പറയുന്നത്. എന്നാൽ അതിനേക്കാളും പ്രസക്തമായ ഒരു കാര്യം അതിനകത്തുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വിഷയം ഒരു വീഡിയോ ആക്കുന്നത്. ഈ തോഴ്മക്കാർ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് ഭയങ്കര പ്രശ്നം. ആൺകുട്ടികളുടെ കൂടെ, അതായത് പുരുഷന്മാരുടെ കൂടെ തോഴ്മക്കാർ നിൽക്കാൻ ആരും വരത്തില്ല. എന്നാൽ സ്ത്രീകളുടെ കൂടെ തോഴ്മക്കാർ നിൽക്കാൻ എന്നെ വിളിച്ചില്ല, ഞാനല്ലേ നിൽക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കിയവരെ എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് സ്ത്രീകളുടെ കൂടെ തോഴ്മക്കാർ നിൽക്കാൻ ഉണ്ടാവുകയും ചെയ്യും. ഇതിനെ കാരണം വേറൊന്നുമല്ല, സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് അറിയാവുന്നില്ല, മണവാട്ടി ഒരുങ്ങിയതിനേക്കാളിലും ഭംഗിയായിട്ട് ഒരുങ്ങി നിൽക്കുകയും ഇടയ്ക്കിടയ്ക്ക് അനങ്ങുകയും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. തോഴ്മക്കാരികൾ ഉണ്ടാവും. പിന്നെ അന്നിച്ചിരി ഒരുങ്ങാൻ പറ്റുന്ന ദിവസമാണല്ലേ, എന്തെങ്കിലും ഐറ്റങ്ങൾ വരണമല്ലോ നമുക്ക് ഇമ്മാതിരിയുള്ള പരിപാടികളൊക്കെ കാണിക്കാൻ. ഇത് കൂതാശയല്ലല്ലോ, ഇതൊരു നാടകമല്ലേ. അപ്പൊ ആ നാടകത്തിനകത്ത് ഇങ്ങനെ കഥാപാത്രങ്ങൾ ഉണ്ടായെങ്കിലല്ലേ, ഞാൻ ഇന്നലെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ മന്ത്രകൂടി ഇങ്ങനെ പാത്രത്തിൽ കൊണ്ടുവരാൻ ഒരുത്തിക്ക് കൂടെ റോള് കൊടുത്താൽ അവക്കൂടെ സന്തോഷമാവുമല്ലോ അച്ഛാ എന്ന് പറഞ്ഞ വീട്ടുകാരുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും, അത് നമ്മുടെ വിഷയങ്ങളല്ല. എന്നാൽ ഓർത്തിരിക്കുക, മണവാളന്റെ കൂടെ തോഴ്മക്കാരനായ ഒരാൾ നിൽക്കാൻ ആഗ്രഹിക്കുന്നു, നിൽക്കുന്നു എങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ പരിശുദ്ധ സ്ലീബ ഉണ്ടായിരിക്കണം. മണവാട്ടിയുടെ കൂടെ തോഴ്മക്കാരിയായ ഒരാൾ നിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരുടെ കയ്യിൽ പരിശുദ്ധമായ സുവിശേഷം അല്ലെങ്കിൽ വിശുദ്ധ വേദപുസ്തകം ഉണ്ടാകണം.
വളരെ കൃത്യമായ കാര്യമാണ്, ചുമ്മാ പറയണല്ല. എന്താണ്? മണവാളിന്റെയും മണവാട്ടിയുടെയും പ്രതീകാത്മകമായിട്ടാണ് അവർ നിൽക്കുന്നതെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അങ്ങനെ വേണോ വേണ്ടയോ എനിക്കറിയില്ല. പക്ഷെ സഭ പഠിപ്പിക്കുന്ന അങ്ങനെയാണ്. മണവാളന്റെ കൂടെ നിൽക്കുന്ന തോഴ്മക്കാരൻ പരിശുദ്ധ സ്ലീബ പിടിച്ചിരിക്കണം. എന്തിനാണ് അത്? ക്രിസ്തുവിന്റെ പ്രതീകമാണ് മണവാളൻ, മണവാട്ടി സഭയുടെ പ്രതീകമാണ്. അതുകൊണ്ടാണ് സഭ വേദപുസ്തകം എന്ന് പറയുന്ന രീതിയിൽ ക്രമീകരിക്കുന്നത്. അവിടെയാണ് നമുക്ക് പലപ്പോഴും തെറ്റുപറ്റിക്കൊണ്ടിരിക്കുന്നത്. സുന്ദരികളുടെ സുന്ദരി നീജാതികളിൻ സൂനു, ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ കുറിച്ചാണ് പാടുന്നത്. അല്ല, പരിശുദ്ധ സഭയെ കുറിച്ചാ. പരിശുദ്ധ സഭയും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധമാണ് ഉത്തമഗീതത്തിനകത്ത് മുഴുവൻ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ഉത്തമഗീതത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിവാഹ കൂദാശയുടെ ഏറിയ പങ്ക് പാട്ടുകൾ. രണ്ടാം വിവാഹ കൂദാശയ്ക്ക് അനുതാപമാണ്. ഞാൻ പാപം ചെയ്തതിന്റെ പേരിൽ എനിക്ക് രണ്ടാം വിവാഹം കഴിക്കേണ്ടി വന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള അർത്ഥം അതിനകത്തുണ്ട്. ഇതിനകത്ത് അങ്ങനെയല്ല. ഇതിനകത്ത് എവങ്കേലിയോൻ വായിക്കുന്ന മീൻസ് മുഴുവൻ പാട്ടുകളും ഉത്തമഗീതത്തിന്റെ അടിസ്ഥാനത്തിൽ സഭയും യേശുക്രിസ്തുവും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നു. അത് നമുക്ക് അത്ര രസകരമായിട്ട് ഇഷ്ടപ്പെടാത്തൊരു കാര്യം. അവിടെയാ ഇതവളെ കറയോ ചുളുവോ മറ്റു കുറവുകളോ കൂടാതെ തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കേണ്ടതിനെന്നൊക്കെ പറയുന്നു. മണവാളനെ പഠിപ്പിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. വല്ലാണ്ട് ഷൈൻ ചെയ്തിരിക്കുന്ന മണവാള, വല്ലാണ്ട് ഷൈൻ ചെയ്തിരിക്കുന്ന മണവാള, നിന്റെ തലയിൽ വെച്ച് കെട്ടിയിരിക്കുന്നത് സ്വർണ്ണ കിരീടമൊന്നുമല്ല, തിരുമുൾമുടിയോട് സദൃശ്യം. എന്താണ് തിരുമുൾമുടി? കർത്താവിന്റെ മുൾക്കിരീടത്തോടെ സദൃശ്യം. കല്യാണം കഴിക്കുന്ന മണവാളൻ ഇത് അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ആളുകളെല്ലാം ചിരിച്ച് റീൽസ് ഒക്കെ ഇട്ട് സേവ് the date ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ചെറുക്കന്റെ വിചാരം ഇതാണ്ട് സംഭവമാണ്, ഇന്ന് വൈകുന്നേരം ഇതിനേക്കാളും വലിയ സംഭവങ്ങളൊക്കെ നടക്കാൻ പോകുന്നു എന്നൊക്കെ വിശ്വസിച്ച് ജീവിക്കുന്ന മണവാള, നിന്റെ തലയിൽ സഭ തന്നിരിക്കുന്ന കർത്താവ് യേശു തമ്പുരാന്റെ തിരുമുൾമുടിയാണ്. അത് പ്രതീകാത്മകമായി നിന്നെ ക്രിസ്തുവായി തന്നെ കണ്ടുകൊണ്ട് തന്നെയാണ്. മണവാട്ടിയുടെയും അതുപോലെ തന്നെയാണ്. ജീവിതം കഷ്ടതകളുടെ പ്രയാസങ്ങളുടെ നടുവിലാണ് ജീവിക്കുന്നത് എന്ന ബോധ്യത്തോടെ ജീവിക്കാൻ വേണ്ടി ഈ ബോധ്യം നമ്മെ ഭരിക്കാനിടയാകട്ടെ. ഇപ്രകാരമുള്ള സംശയങ്ങൾ എനിക്ക് എന്റെ നമ്പർ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അതിലേക്കൊരു മെസ്സേജ് ആയിട്ട് അയക്കുന്നത് വളരെ സന്തോഷമുള്ള. അല്ലെ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് നോക്കിയാലും, Christian wisdom വാട്സപ്പ് ഗ്രൂപ്പ് നോക്കിയാലും എന്റെ വാട്സപ്പ് നമ്പർ കിട്ടും. അപ്പൊ അതിലേക്ക് നിങ്ങളുടെ മെസ്സേജ് അയച്ചാൽ വളരെ സന്തോഷമുള്ളൂ. ഇങ്ങനെയുള്ള കാര്യത്തിന് മറുപടി നൽകാൻ ദൈവം സഹായിക്കട്ടെ. നല്ല ഉദ്ദേശത്തോടെ ജീവിക്കാൻ കഴിയട്ടെ.